Kottayam medical college കെട്ടിടം തകർന്നതിൽ സർക്കാരിനെ വെള്ളപൂശി ജില്ലാ കളക്ടറുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരികയാണ്. രക്ഷാപ്രവർത്തനം തുടങ്ങാൻ വൈകിയില്ല എന്നാണ് കളക്ടറുടെ ന്യായവാദമായി റിപ്പോർട്ടിൽ പ്രധാനമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നേരത്തെ കെട്ടിടത്തിന്റെ ബലക്ഷയവുമായി ബന്ധപ്പെട്ട് 3 റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു എന്നത് മാധ്യമങ്ങൾ പുറത്തെത്തിച്ച വാർത്തയാണ്. പക്ഷേ ഈ ബലക്ഷയം പറഞ്ഞ റിപ്പോർട്ടുകളിൽ പൊളിക്കാൻ പറഞ്ഞില്ലല്ലോ എന്ന് കളക്ടർ ന്യായീകരിക്കുന്നു. സർക്കാരിനെ വെള്ളപൂശുന്നു, സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് എന്ന ന്യായവാദം നേരത്തെ നമ്മൾ കേട്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിലും അത്തരം സ്വഭാവം കടന്നുകൂടിയിരിക്കുന്നു എന്ന് മനസ്സിലാകുന്ന ഷിനോജ് സിയാണ് വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് നമുക്കൊപ്പം ചേർന്ന്. ഷിനോജ്, സിസ്റ്റത്തിന്റെ പ്രശ്നം, സിസ്റ്റത്തിന്റെ തകരാർ എന്ന പ്രയോഗം കേരളമാകെ ചർച്ച ചെയ്യപ്പെട്ടത് ഈ കോട്ടയത്തെ ദുരന്തത്തിന് പിന്നാലെയായിരുന്നു. ബലക്ഷയമുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചാൽ പോരെ പൊളിച്ചു മാറ്റാൻ? കളക്ടർ അക്കാര്യത്തിൽ എങ്ങനെ വിശദീകരിക്കുന്നു, എങ്ങനെ ന്യായീകരിക്കുന്നു, എങ്ങനെ വെള്ളപൂശുന്നു?
രതീഷ്, വിചിത്രമായ ഒരു റിപ്പോർട്ടാണ് നിലവിൽ ഇപ്പോൾ ഈ കോട്ടയം മെഡിക്കൽ കോളേജ് അപകടവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ സമർപ്പിച്ചിരിക്കുന്നത്. 7 ദിവസത്തിനുള്ളിൽ ആദ്യഘട്ടത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് കളക്ടർ പറഞ്ഞിരുന്നത്. പക്ഷേ 27-ാം ദിവസമാണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ സർക്കാരിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. വളരെ വിചിത്രമായ പല കാര്യങ്ങളുമുണ്ട്. ഇതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് രക്ഷാപ്രവർത്തനമാണ്. ആദ്യഘട്ടത്തിൽ, അതായത് അപകടം നടന്ന് 10:45 അപകടം നടക്കുന്നു. 12:30 കൂടിയാണ് ഈ തെരച്ചിലിന് വേണ്ടി JCB ഉൾപ്പെടെ സംവിധാനങ്ങൾ ഈ അപകടം നടന്ന പോയിന്റിലേക്ക് എത്തുന്നത്. പക്ഷേ ഈ കളക്ടറുടെ റിപ്പോർട്ടിൽ പറയുന്നത് ഈ രക്ഷാപ്രവർത്തനം ഒരു തരത്തിലും വൈകിട്ടില്ല, അപകടം നടന്ന നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ട JCB ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടേക്ക് എത്തി, മെഡിക്കൽ കോളേജിലേക്ക് എത്തി എന്നൊരു വിചിത്രമായ വാദമാണ് ഈ റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത്.
ഈ കെട്ടിടം തകർന്നു വീണ ഉടനെ Mathrubhumi News സംഘമാണല്ലോ ആദ്യം അവിടെ എത്തിയത്. ഷിനോജ് ഓടിപ്പോകുന്ന എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. വാർഡിൽ രോഗികൾക്കിടയിലൂടെ കൂട്ടിരിപ്പുകാർക്കിടയിലൂടെ ഒരു കെട്ടിടം തകർന്നു, എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി അറിയില്ല, പക്ഷേ ഒരു വലിയ അപകടമാണ് എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ലൈവിൽ നിൽക്കുമ്പോഴാണ് ഷിനോജ് ഓടിപ്പോകുന്നത്. അവിടെ ചെല്ലുന്നു. പിന്നീട് ഞാൻ സംശയമായി ചോദിക്കുന്നുണ്ട്, ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടാകുമോ? അപ്പോൾ അവിടെയുള്ളവർ ഇല്ല, ഒരു പ്രശ്നവുമില്ല എന്ന തരത്തിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ രക്ഷാപ്രവർത്തനം എത്രയോ വൈകിയാണ്. പത്രസമ്മേളനമൊക്കെ നടത്തിയതിനു ശേഷമല്ലേ ഒരാൾ കുടുങ്ങിക്കിടക്കുന്ന വിവരം പോലും പുറം ലോകം അറിയുന്നത്. വൈകിയില്ല എന്ന് കളക്ടർ പറഞ്ഞാൽ എങ്ങനെ ശരിയാകും?
രതീഷ്, അത് തന്നെയാണ് കാരണം. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. മറിച്ച് മറ്റ് ഇതിലുമായി ബന്ധപ്പെട്ട യഥാർത്ഥ വസ്തുതകളെ മുന്നിൽ കൊണ്ടുവന്നുള്ള ഒരു റിപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ആ തരത്തിലാണ് ആദ്യഘട്ടം മുതൽ സർക്കാരിന്റെ ഒരു സമീപനം ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നത്. എന്തായാലും 10:45 ഈ അപകടം നടക്കുന്നു. 12:30 ഈ JCB ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടേക്ക് എത്തുന്നു. നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ അപകടമുണ്ടായി 10-15 മിനിറ്റിനുള്ളിൽ അവിടെ എത്തുന്നതാണ്. തുടർന്ന് തന്നെ ഈ മന്ത്രി VN Vasavan, Veena George ഉൾപ്പെടെ എത്തുന്നു. ഈ അപകടം നടന്ന് 2 മണിക്കൂറിനുള്ളിൽ 2 വാർത്താ സമ്മേളനങ്ങൾ ഈ മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതിനുശേഷമാണ് ഇതിനുള്ളിൽ ഇത്തരത്തിൽ ഒരു മരണം സംഭവിച്ചിട്ടുണ്ട് എന്നൊരു വാർത്ത പോലും പിന്നീട് പുറത്തു വരുന്നത്. എന്തായാലും രക്ഷാപ്രവർത്തനം വൈകി എന്നുള്ളത് വാസ്തവമാണ്, അത് യാഥാർത്ഥ്യമാണ്. ദൃശ്യമാധ്യമങ്ങളുടെ കാലമാണ്. നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ 2 മണിക്കൂറോളം അവിടെ നിന്നതാണ്. ആ സമയത്തൊക്കെ തന്നെ ഈ മന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങളൊക്കെ തന്നെ വന്നത്, ഇതുമായി ബന്ധപ്പെട്ട് വന്ന പ്രതികരണങ്ങൾ എന്ന് പറയുന്നത് രക്ഷാപ്രവർത്തനമായി ഇനി ഇതിന്റെ അടിയിൽ മറ്റാരും ഒരു ജീവനില്ല, ഇവിടെ ആൾ വരാത്ത സ്ഥലമാണ്, ഇവിടെ മറ്റൊന്നും തന്നെ ഇല്ല എന്ന തരത്തിലുള്ള പ്രതികരണമാണ് ആദ്യഘട്ടത്തിൽ മന്ത്രിമാരുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉണ്ടായത്. പക്ഷേ അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു കാര്യവും ഈ റിപ്പോർട്ടിൽ ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ഈ EFG ബ്ലോക്കിന്റെ ബലക്ഷയവുമായി ബന്ധപ്പെട്ട് 2013 തന്നെ ഇത്തരത്തിൽ അത് ബലക്ഷയമുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് 2013 തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ഒരു വിചിത്രമായ വാദമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കാരണം അങ്ങനെ ഒരു ബലക്ഷയം എന്ന റിപ്പോർട്ട് 3 റിപ്പോർട്ടുകളുണ്ട്, പക്ഷേ അത് പൊളിച്ചു മാറ്റണമെന്ന് ഒരു റിപ്പോർട്ടിൽ പോലും പറയുന്നില്ല. നീഡ് ടു ബി റിപ്പയർ, അതായത് എങ്ങനെയെങ്കിലും തകരാറ് പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അറിയാം, ഒരു ആയിരക്കണക്കിന് രോഗികൾ വരുന്ന മെഡിക്കൽ കോളേജാണ്. ആ മെഡിക്കൽ കോളേജിൽ ഒരു കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്ന് പറയുമ്പോൾ അത് എങ്ങനെയെങ്കിലും പരിഹരിക്കണമെന്നത് സംബന്ധിച്ച് അത് ബലക്ഷയമുണ്ടെന്ന റിപ്പോർട്ട് 3 റിപ്പോർട്ട്, ഒന്നല്ല 3 റിപ്പോർട്ട് മുന്നിൽ നിൽക്കുമ്പോഴും അത് എങ്ങനെയെങ്കിലും
ആ 3 റിപ്പോർട്ടും ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം എന്താണ് എന്ന് പരിശോധിക്കുക പോലും ചെയ്യാതിരുന്ന അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവർക്കുണ്ടായ വീഴ്ചയുടെ തുടർച്ചയായിരുന്നു ഈ വലിയ ദുരന്തം എന്ന കാര്യത്തിൽ നമുക്ക് ഒരു സംശയമില്ല. അവരെയും എന്തിനാണ് ഈ കളക്ടർ വെള്ളപൂശുന്നത് എന്നതാണ് പ്രധാന വസ്തുതയെ നമുക്ക് മുന്നിലുള്ളത്. ശ്രീ